എല്ലാവരും എന്തോ നോക്കണേ, ഈ ഫ്ലോറിൽ ഇതെന്താ പരിപാടി എന്നല്ലേ? ഡൗട്ട് അടിക്കണ്ട. ഇവിടെ വെച്ചൊരു ഇരുപത്തെട്ട് ചടങ്ങ് നടക്കുക കൊച്ചിൻ്റെ. നമ്മുടെ എൻ്റെ അടുത്തൊരു കൂട്ടുകാരനുണ്ടേ, അല്ല മനസ്സിലാവണ ഞാൻ പറയണേ. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനും ഒരു പെണ്ണുമായിട്ട് ഭയങ്കര പ്രേമമായിരുന്നു. അങ്ങനെ പ്രേമം മൂത്ത് നാട് മൊത്തം കോളിളക്കമായി. ഒരു രാത്രി അവൻ അവളെയും കൊണ്ട് മുങ്ങി നേരെ എൻ്റെ അടുത്ത് വന്നു. എനിക്ക് പിന്നെ എൻ്റെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. ഞാൻ അന്ന് തൊട്ട് അവളുടെ കൂടെ പറ്റി കൂടിയതാ അവരുടെ കൂടെ. ഇവിടെ ഇപ്പോൾ ആ കൊച്ചിൻ്റെ ഇരുപത്തെട്ട് ചടങ്ങ് സുരാജി സുരായേട്ടനാണ് നടത്തണത്. അപ്പോൾ അതിനുള്ള കലാപരിപാടികൾ. നിങ്ങളൊക്കെ പ്രേമിച്ചോ? ഏ ചിരി നോക്കിയേ, നിങ്ങളൊക്കെ പ്രേമിച്ചോ? പക്ഷെ ഒരു ഈ വീട്ടുകാരെ എതിർത്ത് പ്രേമിച്ച് കഴിയുമ്പോഴേ ഒരു കുട്ടിയായി കഴിഞ്ഞാൽ അവരിങ്ങ് വന്നോളും. ഇന്നും അതാണ്, അവൻ്റെ വീട്ടിലെ തന്തയും അവളുടെ തന്തയും ഇന്ന് ഇവിടെ വരുന്നുണ്ട്. ഈ തന്തമാർ വരണമെന്നുണ്ടെങ്കിൽ കുട്ടി ഉണ്ടാവണം. അതിനു മുമ്പ് തമ്മിൽ അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ പോയി കേട്ടോ, അത് ഞാൻ പറഞ്ഞേക്കാം. അപ്പൊ ഓക്കെ, ഇവരമ്പലത്തിൽ പോയിട്ട് ഇത് എവിടെ കിടക്കുകയാണ്? എത്ര നേരമായെന്നറിയാം. പായ ഫ്രണ്ടിലാണ്.
മാറ്, മാറ്. കിട, കിടത്ത്, അങ്ങോട്ട് കിടത്ത്. കിടത്തിക്കോ.
സോറി.
ആ ആ ആ ഏ പേടിപ്പിക്കില്ല, അതിനെ പേടിപ്പിക്കില്ല. ആ ആ ഓ അതെ അതെ,
ഓ,
എല്ലാം ഓക്കെ ആണല്ലേ?
സംഭവം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ.
നീ എല്ലാ പ്രാവശ്യവും ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഈ suraj തപ്പി എത്ര ലൊക്കേഷൻ നമ്മൾ പോയി.
സുര
അവസാനം ഇരുപത്തെട്ട് നടത്തേണ്ട കൊച്ചിന് ഇപ്പൊ ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ ദിവസം ഇത്.
അയ്യോ,
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കൊച്ചു തന്നെ തന്നെ എടുത്ത് ഇരട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നണേട്ടാ.
എന്നാ സുരായേട്ടൻ വരും, നീ ധൈര്യമായിട്ടിരിക്കും. വരും, കൊച്ചിന്റെ പേരിടുകയും ചെയ്യും.
ഇന്നെങ്കിലും ഈ ചടങ്ങ് നടക്കണം.
ആ
കാരണം ഞങ്ങൾക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ കൊച്ചിന് പേര് suraj ഇടണം.
ആ ആ അതൊക്കെ സുരാ സുരായേട്ടൻ വരുമെന്നേ.
ഏ വരുമല്ല, വരൂ.
സുരായേട്ടൻ ഈ ഫ്ലോറിൽ എവിടെയോ ഉണ്ടായിരുന്നു. ഏ പുള്ളി ഇവിടെ.
ആ ഇല്ല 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 ചേട്ടാ,
ആ സുരായേട്ടാ, ഞാൻ പറഞ്ഞ വാ, എല്ലാം ഇത് സൂപ്പറാക്കി എല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്.
ആ നമസ്തേ.
ആ
അല്ല, ഇതെന്താ ഇവിടെ പരിപാടി?
എൻ്റെ കൊച്ചിൻ്റെ പേരുകൾ ചടങ്ങ്,
കൊച്ചിന്റെ പേരിൽ ചടങ്ങിൽ ഇവിടെ വെച്ചിട്ടാണോ നിങ്ങൾ ഈ ഈ ഫ്ലോറിൽ വെച്ചിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്?
എൻ്റെ കൊച്ചിൻ്റെ പേരുകൾ ചടങ്ങായിട്ട് suraj ഡെക്കറേഷൻ ചെയ്തല്ലേ ഇതൊക്കെ?
അയ്യ, അതിന് എൻ്റെ കൊച്ചിന്റെ അല്ലല്ലോ പേരിടയിലെ ചടങ്ങ്, നിങ്ങളുടെ എൻ്റെ കൊച്ചിന്റെ അല്ലേ?
അല്ല, ഞാനാ ഇതെല്ലാം ചെയ്തേ.
എടാ, ഇത് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന ഫ്ലോറാണ്.
ആണോ?
ആ
ആ, ഇവിടെ ഇപ്പൊ ഗസ്റ്റുകളൊക്കെ വരാനുണ്ട്, അവരുമായിട്ടുള്ള ഒരുപാട് സംവാദങ്ങളുണ്ട്.
അപ്പൊ ഇവര് ഇരുപത്തെട്ട് കൂടാൻ വന്നല്ലേ?
ഇരു അങ്ങനെ വരരുത്. ഇരുപത്തെട്ട് കൂടാനൊന്നും അല്ല വന്നിരിക്കുന്നത്, പ്രോഗ്രാമിന് വേണ്ടിയിട്ടാ. അതെ, എന്നോട് ഇവിടെ അല്ലല്ലോ, ഗ്രീൻ റൂമിലല്ലേ വരാൻ പറഞ്ഞത്.
ആ ഞാൻ അവിടെ എല്ലാം അന്വേഷിച്ച്, അവിടെ എങ്ങും പച്ച കളറുള്ള റൂമില്ല.
എന്നിട്ട് ഓ, ഇതാരാ ഇത്?
ഈ അതെന്റെ കൂട്ടുകാരനാ.
ഈ കൂട്ടുകാരനൊക്കെ തോൽവിയാവാം, പക്ഷെ ലോക തോൽവിയാവാൻ പാടില്ല കേട്ടാ.
നീ അങ്ങനെ ആവല്ലേട്ടാ.
ഇല്ല.
അതെ, എന്തായാലും suraj എൻ്റെ കൊച്ചിനൊരു പേരിട്ട് തന്നെ, എന്ത് പേരിട്ടാലും എനിക്ക് സമ്മതം.
ഏ അല്ല, അങ്ങനെയാണെങ്കിലേ ഒരു കാര്യം ചെയ്യാം.
ആ ആ
നിങ്ങളൊരു പേര് പറ.
അയ്യോ, ഞങ്ങൾ പേരിട്ട ഞങ്ങൾ
അല്ല, എനിക്കങ്ങനെ വിഷയമല്ല, നിങ്ങളൊരു പേര് പറ. ആ പേര് പറഞ്ഞതിന് ശേഷം ഞാൻ ആ കുഞ്ഞിന്റെ കാതിലേക്ക് പറയാം.
അല്ല, suraj ഇടുന്ന പേരാ ഞങ്ങൾക്കിഷ്ടം.
അല്ല, അപ്പൊ ഇതിപ്പോ ഞങ്ങൾ പറഞ്ഞു കഴിയുമ്പോ ഞങ്ങളിട്ട പേരായി പോകൂലേ?
ആ,
അത് ശരിയാണ്. അപ്പോ എല്ലാവർക്കും ആ ആ
പിന്നെ ചെറിയൊരു ആഗ്രഹം ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഇത് എൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരവും ഇവരുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരവും കൂടി ഇടാം നമുക്ക്.
ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ അത് നന്നായിരിക്കും. എന്താ പേര്?
പ്രദീപൻ.
പ്രദീപൻ. നമ്മുടെ ഛേ, അപ്പൊ പ്രീ പ്രിയെന്നാവൂലേ?
പ്രവീണ.
ഏ
അതിനേക്കാളും കൊപ്രാന്ന് ഇടുന്നതല്ലേ നല്ലത്.
അതാണ് ഞങ്ങളിട്ടാ ശരിയാവൂല. suraj എന്ത് പേരിട്ടാലും സന്തോഷം.
ഞാൻ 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 കാശി.
എന്നിട്ട് വേണം വയസ്സാകുമ്പോൾ ഞങ്ങളെ കൊണ്ട് കാശി കൊണ്ട് കളയാൻ ഇവൻ. ഏ
അതല്ല ഞാൻ പറഞ്ഞ, എൻ്റെ മകൻ്റെ പേര് കാശിനാഥാണ്. അപ്പൊ കാശി നല്ല പേര് ആണല്ലേ?
അത് കൊള്ളൂല.
വേണ്ട.
നല്ല ഏത് പേരിട്ടാലും എനിക്ക് സന്തോഷമുള്ളൂ, സമ്മതം.
ഓക്കെ, ഒരു പ്രശ്നമല്ലല്ലോ.
ആ, ഒരു പ്രശ്നമില്ല.